Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ ക്യാപ്റ്റന്മാരെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചത്തെ ക്യാപ്റ്റൻസി എന്നാണ് ചോദിക്കുന്നത്. വളരെ മോശമാണെന്നാണ് മറ്റ് സഹ മത്സരാർത്ഥികളെല്ലാം തന്നെ പറയുന്നത്. ആർക്കും അവരെക്കുറിച്ചൊരു അഭിപ്രായം പറയാനില്ല നല്ലതെന്ന് പറയാൻ. അതുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിലാണ് എല്ലാവരും പറയുന്നത്. അനീഷൊക്കെ പറയുന്നു വളരെ പരാജയമായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ അനുമോൾ പറയുന്നു അങ്ങനെ ഒരു ക്യാപ്റ്റന്മാരവിടെ ഉണ്ടെന്ന് പോലും, അവർ ക്യാപ്റ്റനാണെന്ന് പോലും അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് അനുമോൾ പറയുന്നു. ആദില പറഞ്ഞത് ഇവർ വെറും പാഴ്മരങ്ങളായിരുന്നു എന്നാണ് ആദില പറയുന്നത്. ഷാനവാസ് പറയുന്നു ഇത് വമ്പൻ പരാജയമായിരുന്നു എന്ന് പറയുന്നു. ലാലേട്ടൻ അക്ബറിനെ എഴുന്നേൽപ്പിച്ച് നിർത്തി ചോദിക്കുന്നുണ്ട്, അക്ബറെ എന്താണിത്? ഞാൻ എൻ്റെ ഒരു ഇതിലാണ് ഇങ്ങനെ മൂന്ന് ക്യാപ്റ്റന്മാരെ ഈ പ്രാവശ്യം ഈ സീസണിൽ എടുക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മൾ മൂന്ന് ക്യാപ്റ്റന്മാരെയൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ എൻ്റെ നിർബന്ധപ്രകാരമായിരുന്നു ഇങ്ങനൊരു ക്യാപ്റ്റൻസി എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് മൂന്ന് പേരെയും വലിച്ചു കീറി ഒട്ടിക്കുകയാണ് ലാലേട്ടൻ. ഇത്രയും മോശപ്പെട്ട ഒരു ക്യാപ്റ്റൻസി നമ്മൾ ഇതുവരെ ഒരു സീസണിലും കണ്ടിട്ടില്ല. എന്തായാലും ആരും അംഗീകരിക്കാത്ത ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു ഈ കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റൻസി. അവർ മൂന്ന് പേരായിരുന്നു. ആ മൂന്ന് പേരെയും ഒരാളെപ്പോലും ആരും അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ ആരും അവർക്ക് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ് ഒരു കാര്യം. സാധാരണ വീക്കുകളിലൊക്കെ ആരായാലും അവരെക്കുറിച്ച് കുറച്ചാളുകൾക്കെങ്കിലും ഒരു നല്ല അഭിപ്രായം പറയാൻ കാണും. എന്തായാലും ഇപ്രാവശ്യം ഇതുപോലെ ഒരു മോശം ക്യാപ്റ്റൻസി ഉണ്ടായിട്ടില്ല. അത് എന്തായാലും അവർ കൃത്യമായിട്ടെല്ലാവരും ഒന്നിച്ച് യോജിപ്പോടെ നിന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്. നമ്മളും പ്രേക്ഷകരും അത് കണ്ട് മനസ്സിലാക്കിയവരാണ്.